മാസപ്പടി സർക്കാർ എന്നറിയപ്പെടുന്ന രണ്ടാം പിണറായി സർക്കാർ നാലാം വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിൽ പ്രവേശിക്കുകയാണ്. കാരണഭൂതന്റെ ഭരണം തുടങ്ങിയിട്ട് 9 കൊല്ലം പൂർത്തി. ഈ ഏപ്രിൽ 21 മുതൽക്ക് മെയ് 23 വരെ നീണ്ടു നിൽക്കുന്ന ഒരു മാസത്തെ ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇവിടെ സർക്കാരിൻ്റെ ചെലവിന് കാശില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കാരണഭൂതന്റെ നാലാം വാർഷികത്തിന് വേണ്ടി 25 കോടി 91 ലക്ഷം മാറ്റിവെക്കേണ്ടി വന്നത്. ഈ കാശ് എവിടെ നിന്നുണ്ടാവുമെന്ന് ചോദിച്ചാൽ അത് കാരണഭൂതന്റെ വീട്ടിൽ നിന്ന് കൊടുക്കില്ല, കമല ടീച്ചർക്ക് സ്ത്രീധനം കിട്ടിയ കാശിൽ നിന്ന് എടുക്കില്ല. അത് കാശ് നമ്മൾ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന്, അതായത് കേരള ബാങ്കിൽ നിന്ന് കടം കൊടുക്കുക, അല്ലെങ്കിൽ ചെത്തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് വായ്പ എടുക്കും. അതുമല്ലെങ്കിൽ കേന്ദ്രത്തിൽ നമ്മൾ ചൊരക്കത്തുണ്ടുമായിട്ട് പോകും. അവിടെ നിന്ന് ഇരന്ന് കിട്ടുന്ന കാശ് കൊണ്ടുവന്നിട്ട് ഈ ഒരു മാസത്തെ അതിഗംഭീരമായ ആഘോഷം നടത്തും. ആഘോഷ പരിപാടികൾ ഏപ്രിൽ 21-ാം തീയതി കാസർഗോട്ട് ആരംഭിക്കുകയാണ്. മെയ് 23-ാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാമാരുണ്ടല്ലോ, ആശാ പ്രവർത്തകർ അല്ലെങ്കിൽ ആശാ വർക്കേഴ്സ്, അവരുടെ ഒരു തിരുവാതിര കളി കൂടി സംഘടിപ്പിക്കും. ഇന്നീ പാർട്ടി ഭൂമിയിലാകെ പ്രശോഭിക്കാൻ കാരണഭൂതൻ നമ്മുടെ pinarayivijayan എന്ന സഖാവ് തന്നെ എന്ന ഒരു കൈകൊട്ടിക്കളിയും കൂടി ഉണ്ടെങ്കിൽ, അഥവാ തിരുവാതിര കളി ഉണ്ടെങ്കിൽ ഈ ചടങ്ങുകൾ ഒന്നുകൂടി മൂടി പിടിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ആ ഒരു സംശയമില്ല. നഗരങ്ങളിലും പട്ടണങ്ങളിലും ഒക്കെ വിജയൻ സഖാവിൻ്റെ വമ്പിച്ച കട്ടൗട്ടുകൾ സ്ഥാപിക്കും, ഹോർഡിങ്ങുകൾ വെക്കും. കാരണഭൂതൻ്റെ മരുമോൻ്റെയും കൂടിയുള്ള കേരളം എങ്ങനെ പുരോഗമിച്ചു, വിജയഭരണത്തിൽ എങ്ങനെ സംസ്ഥാനം നമ്പർ 1 തുടരുന്നു, അതുപോലെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന വിജയേട്ടൻ്റെ ഭരണം, ആ ഭരണത്തിൻ്റെ മേന്മ അത് ജനങ്ങളിലെത്തിക്കാൻ, ഗ്രാമഗ്രാമാന്തരങ്ങളിലെത്തിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഖജനാവിൽ കാശില്ല, റേഷൻ കൊടുക്കാൻ കാശില്ല, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, KSRTCക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ് കാരണഭൂതൻ്റെ 9ാം വാർഷികം അഥവാ രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4ാം വാർഷികം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സത്യം ഉൾക്കൊണ്ടാൽ പിന്നെ മനപ്രയാസത്തിന് യാതൊരു അവകാശവുമില്ല.